കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. കൽത്തുറുങ്കിലകത്തമ്മ കണി കണ്ട നാൾ മുതൽ കാട്ടാളനെയ്ത കണയാൽ കണങ്കാൽ വിണ്ട നാൾ വരെ കണ്ണൻ കപടഗോപാലൻ കാരുണ്യോപഘനാഘനൻ ചെയ്ത കാര്യങ്ങളത്രയും ജഗൽ മോഹന മോഹനം. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായ അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം sreekrishna പരമാത്മനേ നമഃ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ഇന്ന് ശ്രീ ഗുരുവായൂർ ശ്രീ ഭൂലോക വൈകുണ്ഠമായി വിരാജിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ക്ഷേത്ര മാഹാത്മ്യത്തെ പറ്റി ആദ്യം ഒന്ന് സ്മരിച്ചു കഴിഞ്ഞതിന് ശേഷം തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ഇതായിരിക്കും ഭഗവാന്റെ നിശ്ചയം. ശ്രീ ഗുരുവായൂര് വിശ്വവിഖ്യാതമായ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകം അനേകം ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന സ്ഥലം. ഒന്ന് വേഗം പോയി എല്ലാ ക്ഷേത്രത്തിലും ചെന്ന് തൊഴുതു വരുന്നത് പോലെ ഗുരുവായൂരമ്പലത്തിൽ തൊഴുതു വരാൻ സാധ്യമല്ല. അത് തുടങ്ങ എത്രയോ യുഗങ്ങൾക്ക് യുഗങ്ങളുടെ പഴക്കമുണ്ട് ഈ ശ്രീ ഗുരുവായൂർ ക്ഷേത്രത്തിന്. ആ ഗുരുവായൂരപ്പനെ ഒരു ജന്മത്ത് ഒരു ദിവസം ദർശിക്കാൻ കഴിഞ്ഞാൽ തന്നെ അവൻ്റെ ജന്മം സാഫല്യമായി എന്നാണ് പറയുന്നത്.
ഈരേഴ് പതിനാല് ലോകത്തിനും അധിപതിയായ ശ്രീ guruvayoorappan, ഭൂലോക വൈകുണ്ഠനാഥൻ ശ്രീ ഗുരുവായൂരില് ഒരു കൽപ്പവൃക്ഷം പോലെ അവിടെ വിരാജിക്കുന്നു. ഇത് നമ്മുടെ ഭാഗ്യം തന്നെയല്ലേ? അത് തന്നെയാണ് നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞത്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തഥാവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നാരായണ ഭട്ടതിരിപ്പാട് അങ്ങനെ പറഞ്ഞേ. എന്താണ്, നമ്മൾക്ക് ഒരു കൽപ്പവൃക്ഷമാണ് ഭഗവാൻ. കൽപ്പവൃക്ഷത്തിനോട് എന്ത് ചോദിച്ചാലും തരും. അത് പക്ഷെ അത് ഇവിടെ ഇല്ല, ഭൂമിയിലില്ലാതെ. അത് ദേവേന്ദ്രന്റെ ഉദ്യാനത്തിൽ നിൽക്കണതാണ് കൽപ്പതരു. നമുക്ക് അവിടെ പോകാൻ സാധിക്കില്ല. പക്ഷെ എന്തൊരു ഭാഗ്യമാണ് നമ്മുടെ, അതായത് ഈ പരമ പരശുക്ഷാ പരശുരാമ ക്ഷേത്രമായ ഈ കേരളത്തിൽ ആ ഭഗവാൻ വൈകുണ്ഠനാഥൻ സർവ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും ദുഃഖങ്ങൾ അകറ്റിക്കൊണ്ട് ആ വിരാജിക്കുന്നു അവിടെ. ഇത്രയും ഭാഗ്യം ഇനി എന്തുണ്ട് ലഭിക്കാൻ? അതാണ് ശ്രീ ഭൂലോക വൈകുണ്ഠമാണ് guruvayoor എന്ന് പറഞ്ഞത്. ഭാരതത്തിലെ ബദരി, തിരുപ്പതി ഇത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും പുണ്യക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷ്ണു ക്ഷേത്രമാണ് guruvayoor. ഇനി അവിടുത്തെ ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഭക്തോത്തമനായ നമ്മൾ പറയും ഭാഗവതത്തില് ഒരു പ്രചേതസ്സുകളുടെ കഥയുണ്ട്. പ്രചേതസ്സുകൾ എന്ന് പറഞ്ഞാൽ പ്രാചീന വർഗീസിന്റെ ഒരേപോലത്തെ പത്ത് പുത്രന്മാരെയാണ് പ്രചേതസ്സുകൾ എന്ന് പറയുന്നത്. ഈ പ്രാചീന വർഗീസ് കർമ്മഠനായിരുന്നു. എല്ലാം സുഖം കിട്ടാൻ വേണ്ടി അനേകം യജ്ഞങ്ങൾ ചെയ്ത്, ഒരു യജ്ഞം ചെയ്ത് കഴിയുമ്പോൾ അടുത്ത യജ്ഞം, അടുത്ത യജ്ഞം കഴിയുമ്പോൾ അങ്ങനെ അങ്ങനെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും യജ്ഞം നടത്തി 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 കഴിഞ്ഞിട്ടും ആ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അദ്ദേഹത്തിന് തോന്നി, ഇത്രയൊക്കെ നടത്തിയിട്ടും എനിക്ക് മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടിയില്ലല്ലോ, ഇതുകൊണ്ടൊന്നും സ്വസ്ഥത കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആ പ്രാചീന ബർഹിസ് പ്രജേ തൻ്റെ മക്കളായ പ്രചേതസ്സുകൾ ഇനി തനിക്ക് പറ്റണ അബദ്ധം അവർക്ക് പറ്റരുത് എന്ന് കരുതിയ പ്രചേതസ്സുകളെ ആ പറഞ്ഞയക്കുകയാണ്, ഈശ്വരനെ ഭജിക്കാൻ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ആ പ്രചേതസ്സുകള് ആ പടിഞ്ഞാറ് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് തീരത്തേക്ക് തപസ്സിനായി പോകുമ്പോ അവിടെ ഒരു ഒരു അതിമനോഹരമായ ഒരു തടാകം അവർ കാണുകയാണ്. ഇതെല്ലാം ഭാഗവതത്തിലുണ്ട്, എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നതാണ്. ഭഗവാ ഈ ഗുരുവായൂരിന്റെ മാഹാത്മ്യം മുഴുവൻ പറഞ്ഞിരിക്കുന്നത് നാരദീയ പുരാണത്തിൽ ഉള്ളിലാണ്, അന്തർഗതമായിട്ടാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇനി ആ പോയി അവിടെ ചെന്നു. ആ എന്താണ് കൽഹാരം, നീലോൽപ്പലം, അതുപോലെ തന്നെ പല പുഷ്പങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ തടാകം കണ്ടപ്പോ അവർക്ക് മനസ്സിന് ഭയങ്കര ആനന്ദം തോന്നുകയാണ്. ഇത്രയും ഒരു തടാകം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച അത്ഭുതത്തോടു കൂടി നിൽക്കുമ്പോഴാണ് ആ തടാകത്തിൽ നിന്ന് ആ ശ്രീപരമേശ്വരൻ സർവ്വഭൂതഗണങ്ങൾ തൻ്റെ ഭൂതഗണങ്ങളോടുകൂടി ഉയർന്നു വരണതും അവരുടെ ആഗ്രഹം അവരെന്തിനാണ് വന്നതെന്ന് അവർക്കറിയാം. ആ സമയത്താണ് അവർക്ക് രുദ്രഗീതം ഉപദേശിച്ചു കൊടുക്കുന്നത്. രുദ്രഗീതം എന്ന് പറഞ്ഞാൽ രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ശിവന്റെ നാമമല്ല, മഹാവിഷ്ണുവിന്റെ നാമം പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്. അതാണ് രുദ്രഗീതം എന്ന് പറയണേ. ആ ആ തടാകത്തിന്റെ അല്ലെങ്കിൽ ആ കുളത്തിന്റെ കുളമായിട്ട് ചുരുങ്ങിയതാണത് രുദ്രതീർത്ഥം എന്ന് പറയുന്ന ഇന്നത്തെ ഗുരുവായൂരിന്റെ ആ തീർത്ഥക്കുളം. അപ്പൊ അവിടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കുക, അതിനെ പതിനായിരക്കണക്കിന് വർഷം ആ വെ ആ ജലത്തിന്റെ അടിയില് ആ പ്രചേതസ്സുകൾ തപസ് ചെയ്തു എന്നും ഭഗവാൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് വരം നൽകി എന്നും പറയുന്നു. ആ അങ്ങനെയുള്ള പ്രസിദ്ധമായ പ്രചേതസ്സുകൾ തപസ്സിരുന്ന തീർത്ഥക്കുളമാണ്, ആ കുളത്തിനാണ് രുദ്രതീർത്ഥം എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ ആ കുളം. ഇനി ആ എവിടെയാണ് ഇനിയിപ്പോ അതിന്റെ ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് ഈ ഗുരുവായൂരപ്പന്റെ ഈ കീർത്തി ഇത്രയും ലോകം മുഴുവൻ വ്യാപിപ്പിച്ചത് ചില മഹാത്മാക്കളാണ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭക്തന്മാര്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പൂന്താനം നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും കൃഷ്ണനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തൻ, തൻ്റെ ഭക്തൻ ആ കുചേലനെ പോലെ തന്നെ അത്രയും ഭക്തനാണ് പൂന്താനം. ആ പൂന്താനത്തിന് ഒരുപാട് ദുഃഖങ്ങൾ സഹിക്കേണ്ടി വന്നവനാണ് പൂന്താനം. എങ്കിലും ആ ഭഗവാനെ എപ്പോഴും ആ ദർശിക്കാനും ആ ഭഗവാന്റെ സമാധാന വാക്കുകൾ കേൾക്കാനും ഭാഗ്യം സിദ്ധിച്ച പൂന്താനം. ആ പൂന്താനമാണ് തൻ്റെ മക്കളെല്ലാം മരിച്ചു പോയി കഴിഞ്ഞപ്പോ വിഷണ്ണനായിട്ട് എല്ലാം നഷ്ടപ്പെട്ട് ദുഃഖത്തോടു കൂടി ഇരിക്കുന്ന പൂന്താനത്തിനാണ് പൂന്താനം എന്തിനാണ് വിഷമിക്കുന്നത്, ഞാൻ എന്നെ അങ്ങയുടെ മകനായിട്ട് കണ്ടൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഇതിനെ ആശ്വസിപ്പിക്കുന്നത്. അതല്ലേ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ പൂന്താനം, മാനവേദൻ രാജാവ്, അതുപോലെ തന്നെ കുറൂരമ്മ, വില്വമംഗലം സ്വാമിയാര്, ഇതെല്ലാം ഇവരെല്ലാം അദ്ദേഹ ഈ ഭഗവാന്റെ ആ മാഹാത്മ്യത്തെ, ആ മഹത്വത്തെ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചവരാണ്. അതോടുകൂടിയാണ് ഈ ഭഗവാനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങണേ. ആ പൂന്താനം ജ്ഞാനപ്പാന അദ്ദേഹം രചിച്ചതാണ് ജ്ഞാനപ്പാന. ഇപ്പോഴും രാവിലെ ആ guruvayurappan ജ്ഞാനപ്പാനയുടെ ഇത് കേട്ടുകൊണ്ട്, ശീലുകൾ കേട്ടുകൊണ്ടാണ് ആ നട തുറക്കുന്നത് തന്നെ. അങ്ങനെ അങ്ങനെ ഈ guruvayoor ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോ. ഈ ഗുരുവായൂരിന്റെ മഹത്വം പറയണമെങ്കിൽ ഈ ജന്മം സ്വാർത്ഥകമാകണമെങ്കിൽ ഈശ്വര സേവ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രചേതസ്സുകൾ അത് എവിടെയാണ് ആ ഗുരുവായൂരിന്റെ ഇത്? ഇനിയിപ്പോ ഗുരുവായൂരിന്റെ ആ ഭഗവാൻ പൂജിച്ച വിഗ്രഹത്തെ പറ്റി പറയാം. ഈ ഇതില് ഭഗവാന്റെ വിഗ്രഹം എന്ന് വെച്ചാൽ പാതാള അഞ്ജന ശിലയിൽ പണിതതാണ്. അത് യുഗങ്ങൾക്ക് മുമ്പ് അത്രയും ഈ ഗുരുവായൂരിന്റെ മാഹാത്മ്യം പറയുന്ന കൂട്ടത്തില് ആ വിഗ്രഹത്തിന്റെ മാഹാത്മ്യം അതിഗംഭീരമാണ്. അത് ചിലർക്ക് ചിലപ്പോ അറിയില്ല. നമ്മള് ചിലപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് തൊഴും, ആ മനോഹരമായ ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് നോക്കി നോക്കി ഭഗവാൻ കാണണ്ട്. എത്രയായിരുന്നു മഞ്ജുളാലിന്റെ അടുത്തൊരാൾ നിൽക്കണ്ട, തന്റെ ഭക്തൻ നിൽക്കണ്ട, ഭഗവാൻ കാണണ്ട്. ആ ഭഗവാൻ എവിടെ? ആ ശ്രീലകത്ത് മാത്രമല്ല, എല്ലായിടത്തും ഏത് രൂപത്തിലാണ് ഓടി നടക്കുന്നത്. ചിലപ്പോ നമ്മൾ ക്യൂ നിൽക്കുമ്പോ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, നമ്മൾക്ക് അറിയാൻ സാധിച്ചില്ല, നമ്മുടെ ബാഹ്യ ചക്ഷുകൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ എല്ലായിടത്തും ആ ഭഗവാൻ നിറഞ്ഞു നിൽക്കണ്ട്, നമ്മുടെ ഹൃദയത്തിലും ആ ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ശ്രീലകത്ത് മാത്രമല്ല എന്നാണ് പറയുന്നത്. അത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിൽ കൂടിയാണ് അത് മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. തൻ്റെ ഭക്തർക്ക് തൻ്റെ ഈ മഹാലീലയെ പറ്റി ഓരോന്നും ഓരോന്നും കാണിച്ചു കൊടുത്ത് സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആ പൊന്നുണ്ണിക്കണ്ണൻ, അവിടെ ഇരിക്കുന്ന ആ നീലക്കല്ലായ പൊന്നുണ്ണിക്കണ്ണൻ. അതുപോലെ ഇതില് ഭഗവാന്റെ ആ പൂജിച്ച വിഗ്രഹത്തിന് അപ്പൊ അതുപോലത്തെ അതേ ശ്രേഷ്ഠത തന്നെയാണ് അത് ആ വിഗ്രഹത്തിനുള്ളത്. ആ വിഗ്രഹം സാധാരണ വിഗ്രഹമല്ല. അതിനെ കഥ ഈ ഇതിൽ അതിന്റെ വിഗ്രഹത്തിന്റെ ഇതിനെ പറ്റി ആ നാരദീയ പുരാണത്തിലെ നല്ല ഭംഗിയായിട്ട് വിവരിച്ചിട്ടുണ്ട്. അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? സൃഷ്ടിയുടെ ആരംഭത്തിൽ. അപ്പൊ ഈ യുഗങ്ങളോളം പഴക്കമുള്ളതാണ് ആ വിഗ്രഹം. ആ സൃഷ്ടിയുടെ ആരംഭം, ബ്രഹ്മാവ് സൃഷ്ടി നടത്താൻ തുടങ്ങുമ്പോ സൃഷ്ടിയെല്ലാം നടത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു ഒരു സംതൃപ്തി കിട്ടില്ല. തൻ്റെ സൃഷ്ടികർമ്മം ശരിയായി നടക്കുന്നില്ലല്ലോ ഭഗവാനെ എന്നോർത്ത് വളരെ വിഷണ്ണനായിട്ട് അദ്ദേഹം ആ മഹാവിഷ്ണുവിനെ തപ തപസ് ചെയ്യാന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള കൊടും തപസ്സല്ല, മനസ്സിനെ ഏകാഗ്രമാക്കി അല്ലെങ്കിൽ പുറത്തേക്ക് ഉള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്കാക്കി ആ ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് തപസ് എന്ന് പറഞ്ഞാൽ. ആ ബ്രഹ്മാവ് തപസ് ചെയ്യാണ്.
തൻ്റെ സൃഷ്ടി എങ്ങനെയാണ് അത് നടത്തേണ്ടത്, അത് മര്യാദയ്ക്ക് നടക്കണില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ മഹാവിഷ്ണു പ്രത്യക്ഷനായിട്ട് ബ്രഹ്മാവിനോട് പറയും, വിഷമിക്കേണ്ട, ഒരു കാര്യം ചെയ്യും, ഞാനൊരു ചതുർ അതായത് എൻ്റേതായിട്ടുള്ള ഒരു വിഗ്രഹം, അത് ചതുർബാഹുവായിട്ടുള്ള ഒരു വിഷ്ണു വിഗ്രഹം ആ ബ്രഹ്മാവിന് കൊടുക്കുകയാണ്. ഇതിനെ പൂജിച്ച് വേണ്ട വിധം പൂജിച്ച് ഈ വിഗ്രഹത്തിനെ ആരാധിക്കുന്ന സമയത്ത് നിന്റെ സൃഷ്ടികർമ്മങ്ങളെല്ലാം ഭംഗിയായി നടന്നുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്രഹ്മാവിനെ ഭഗവാൻ ആ ചതുർബാഹു വിഗ്രഹം കൊടുക്കുകയാണ്. അതിൻ്റെ അത് വെച്ചിട്ട് ബ്രഹ്മാവ് അങ്ങനെ എല്ലാ എല്ലാ സൃഷ്ടികർമ്മങ്ങളും നല്ല ഭംഗിയായിട്ട് നടന്നു. ബ്രഹ്മാവിനെ സന്തോഷമായി. അതിനുശേഷമാണ് ആ വിഗ്രഹം ഇങ്ങനെ കൈമാറി കൈമാറി പോവുകയാണ്. പ്രജാപതിയായിരുന്ന ആ സുതപസ് എന്ന് സുതപസ് എന്ന് പറയുന്ന പ്രജാപതി, അദ്ദേഹത്തിനും പൃശ്നി എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. വളരെ കാലം ഭഗവാനെ ഭജിച്ചിട്ടും അവർക്കൊരു സന്താനം ലഭിച്ചില്ല. അത്ര ദുഃഖ ഇതായിട്ട് അവർ പിന്നീട് എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് പിന്മാറാതെ അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്യുകയാണ്. അതില് തനിക്ക് സന്താനം ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ബ്രഹ്മാവിനെ തപസ് ചെയ്യും. ബ്രഹ്മാവ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി, വിഷമിക്കേണ്ട, നിന്റെ ആഗ്രഹം സാധിക്കും. അന്ന് ഭഗവാൻ കൊടുത്തതായിട്ടുള്ള ആ ചതുർബാഹു വിഗ്രഹം ആ സുതപസ്സിന് കൊടുക്കുകയാണ് ബ്രഹ്മാവ്. ഇതിനെ വേണ്ട വിധം പൂജിച്ചു കഴിഞ്ഞാൽ നിനക്ക് സൽസന്താനം ജനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഗ്രഹം സുതപസ്സിന് കൊടുക്കുകയാണ്. ഈ വിഗ്രഹം കിട്ടിയ ഇവർ രണ്ടുപേരും ഹിമാലയ സാനുക്കളിൽ പോയി തപസ്സനുഷ്ഠിച്ചു. ആ വിഗ്രഹത്തെ വേണ്ട വിധം പൂജിച്ച് കഴിയുന്ന ഇതില് ഒരു ദിനം ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാവുകയാണ്. ഭക്തി, കൗതുകം, ആശ്ചര്യം എന്ന മൂന്ന് ഭാവേന ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചതിനാല് ഭഗവാൻ പറയും, നിന്റെ അഭീഷ്ടം ഞാൻ സാധിച്ചു തരാം. ഈ മൂന്ന് അടുത്ത മൂന്ന് നിങ്ങളുടെ മൂന്ന് ജന്മങ്ങളില് ഞാൻ തന്നെ നിനക്ക് മകനായിട്ട് ജനിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചയക്കുകയാണ്. അങ്ങനെ ആ സുതപസ്സിനും പൃശ്നിക്കും മകനായിട്ട് പൃശ്നിഗർഭൻ എന്ന പേരിൽ ഭഗവാൻ അവതരിക്കുകയാണ്. ബ്രഹ്മചര്യത്തിന്റെ മഹത്വത്തെ പറ്റി ലോകത്തിനെ കാ ലോകത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ പൃശ്നിഗർഭന്റെ അവതാരം. ഇനി രണ്ടാം മൂന്ന് ആ ഇതിലെ മൂന്ന് ജന്മത്തിലെ ഞാൻ നിങ്ങൾക്ക് മകനായി ജനിക്കും എന്ന് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഇതിലാണ് കശ്യപനും അതിഥിക്കും മകനായിട്ട് വാമനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഈ വാമനായിട്ട് ഇത് എന്തോ ഈ വിഗ്രഹം കശ്യപന്റെ അടുത്ത് പോയി. കശ്യപനും അതിഥിയും ആ വിഗ്രഹത്തെ പൂജിക്കുകയാണ്. ആ തൻ്റെ മക്കളെ അസുരന്മാരുടെ അസുരന്മാരെല്ലാം ദേവന്മാരെ ആക്രമിച്ച് ആ ഇന്ദ്രൻ ആ ഇന്ദ്രന്റെ ഇതില് ദേവന്മാരെ ആക്രമിച്ച് ഇന്ദ്രസിംഹാസനം തട്ടിയെടുത്ത് ഇന്ദ്രൻ ആ ഇന്ദ്രസിംഹാസനത്തിലിരുന്നു. എല്ലാ ദേവന്മാരും പലായനം ചെയ്തു. അത് കണ്ട ആ അതിഥിക്ക് തൻ്റെ മക്കളെ ഒരു നോക്ക് കാണാനെങ്കിലും സാധിക്കണില്ലല്ലോ, തൻ്റെ മകന്റെ സിംഹാസനം എല്ലാം ആ ബലി തട്ടിയെടുത്തല്ലോ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടിയിരിക്കുന്ന ആ കശ്യപന്റെ അടുത്ത് സങ്കടം പറയുമ്പോ നിന്റെ സങ്കടം തീരും, ഭഗവാനെ ഭജിച്ചോളാൻ പറഞ്ഞ് പന്ത്രണ്ട് ദിവസം പാല് മാത്രം ഭക്ഷിച്ചുകൊണ്ട് പാല് മാത്രം നൈവേദ്യമായി നൽകിക്കൊണ്ടുള്ള പയോവ്രതം ഉപദേശിക്കും. ആ പയോവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാൻ അതിഥിക്കും കശ്യപനും മകനായി വാമനായിട്ട് അവതരിക്കും. ഇപ്പൊ രണ്ട് ഇതിലേക്ക് ആ വിഗ്രഹം പോയി കഴിഞ്ഞു. പിന്നീട് മൂന്നാമത്തെ ഇതിലേക്ക് ആവുമ്പോഴാണ് അത് ആ കശ്യപനും അതിഥിയാണ് ആ കംസന്റെ കാരാഗൃഹത്തില് വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായിട്ട് ഇനി sreekrishna ജന്മമെടുക്കുകയാണ്. ആ ഇതിലേക്ക് വന്നു വിഗ്രഹം. അപ്പൊ ഇത്ര യുഗങ്ങൾ കഴിഞ്ഞ ദ്വാപര യുഗമായി. ആ ദ്വാപര യുഗത്തിലാണ് ഈ ഈ വിഗ്രഹം ഈ വസുദേവർക്ക് കിട്ടണത്. ഈ വസുദേവര് ദേവകിയും ആ വിഗ്രഹത്തെ പൂജിച്ച് അതിന്റെ ഫലമായിട്ട് കൃഷ്ണാവതാരം വരണേ. അതിനുശേഷം കൃഷ്ണന്റെ ജീവിതത്തിൽ ഇത് വരുമ്പോ ആ ദ്വാരകയിലേക്ക് താമസം മാറ്റുമ്പോ തൻ്റെ അച്ഛനും അമ്മയും യദുക്കളും എല്ലാവരും ഉണ്ട് ദ്വാരകയില്. ആ ദ്വാരകയില് എന്താണ് വൈകുണ്ഠം പോലത്തെ ഒരു ക്ഷേത്രമുണ്ടാക്കി ആ ക്ഷേത്രത്തിലെ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ സാക്ഷാൽ sreekrishna, പരമാത്മാവായിരുന്ന sreekrishna പൂജിച്ച് ആരാധിച്ച വിഗ്രഹം അതാണ് ഇപ്പൊ നമ്മൾ ഗുരുവായൂർ കാണുന്ന ആ വിഗ്രഹം. അത്ര ഒരു ഇതില്ലാത്ത വിഗ്രഹമല്ല, യുഗങ്ങളോളം മാറി മാറി വന്ന് അവസാനം ഗുരുവായൂരിൽ വന്ന് എത്തിച്ചേർന്നതാണ്. ആ അതിലെ എന്ത് ഈ ദ്വാരകയിൽ വെച്ച് വെച്ചു. ആ അവസാനം ഭഗവാന്റെ സ്വർഗാരോഹണ സമയത്ത് തൻ്റെ മന്ത്രിയും വിശ്വസ്തനും ഭക്തനുമായ ഉദ്ധവരെ അരികിൽ വിളിച്ചിട്ട് sreekrishna പറയേണ്ട, ഉദ്ധവരെ, എൻ്റെ ആ സ്വർഗ ആ ഞാൻ സുധാമത്തിലേക്ക് പോകുന്ന ദിവസം ഇവിടെ കലി അവതരിക്കും, കലിയുഗം ആരംഭിക്കും. ആ കലിയുഗത്തിൽ നിന്ന് ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ ധർമ്മമെല്ലാം ഇവിടെ നിന്ന് മറിയും, ഇവിടുത്തെ ജനങ്ങള് കഷ്ടപ്പാടും ദുരിതം കൊണ്ട് വലയും. അപ്പോ ഞാൻ എൻ്റെ എന്നുള്ള എൻ്റെ വാസസ്ഥലമായ ദ്വാരക കലി വരുമ്പോഴേക്കും ആ സമുദ്രത്തിൽ ആണ്ടുപോകും. അപ്പോൾ ഇവിടെ ഞാൻ പൂജിച്ചിരിക്കുന്ന ഈ ശ്രീ ഈ വിഷ്ണു വിഗ്രഹത്തെ ആ ബൃഹസ്പതിയോട് പറയണം, ഞാൻ പറഞ്ഞതായിട്ട് ഏറ്റവും നല്ല ഉത്തമമായ ദ്വാരകയിൽ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് ആ ദ്വാരകാപുരിക്ക് തുല്യമായ ഒരു സ്ഥലത്ത് എൻ്റെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് ഞാൻ പറഞ്ഞതായിട്ട് പറയൂ എന്ന് പറയാണ്. ആ അത് പറഞ്ഞതനുസരിച്ച് ഉദ്ധവര് ആരാണ്? ബൃഹസ്പതി ദേവഗുരുവാണ്. ഈ ദേവഗുരുവിന്റെ ശിഷ്യൻ, അത് ഭൂമിയിൽ നിന്ന് ഒരേ ഒരാളെ പഠിപ്പിച്ചെടുത്തവരാണ് ബൃഹസ്പതി ഉദ്ധവരെ. ആ ഉദ്ധവര് പറഞ്ഞതനുസരിച്ച് ഇപ്പൊ കടലിൽ ദ്വാരക താണുപോയി, അതിൻ്റെ മീതെ ജലത്തിന്റെ മീതെ ഇപ്പോ കൃഷ്ണ വിഗ്രഹം ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഇത് പറഞ്ഞ ബൃഹസ്പതി വായുവിനോടുകൂടി, ബൃഹസ്പതി എന്ന് വെച്ചാൽ വായു, ഗുരു ഗുരുവാണ് അദ്ദേഹം. ഗുരുവും വായും കൂടി ആ പറഞ്ഞതനുസരിച്ച് ആ വിഗ്രഹം ആ സമുദ്രത്തിന്റെ ജലോപരിതലത്തിൽ നിന്ന് എടുത്ത് അത് കൊണ്ടുപോവാണ്. ഇനി എന്താണ് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് എല്ലായിടവും വെള്ളമാണ്, ഇനി എവിടെയാണിത് പ്രതിഷ്ഠിക്കേണ്ടത്? ദ്വാരകയ്ക്ക് സമാനമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തുല്യമായൊരു സ്ഥലം ഭഗവാൻ അത് കണ്ടിട്ടുണ്ടാവണം. അതറിയാലോ, എല്ലാം ഭഗവാന്റെ ഇച്ഛപ്രകാരമേ നടക്കുള്ളൂ. അങ്ങനെ അവരന്വേഷിച്ച് നടക്കുമ്പോ ഭാരതത്തിലുട ഉടനീളം ആകാശചാരികളായിട്ട് വിഗ്രഹവുമായിട്ട് അവർ നടന്നു പോവുക, അവര് സഞ്ചരിക്കുമ്പോ അങ്ങനെ നമ്മുടെ കേരളത്തിൽ എത്തിച്ചേരുകയാണ്. കേരളത്തിൽ എത്തിച്ചപ്പോ ഇതാരാണ് കേരളം ഉണ്ടാക്കിയ? പരശുരാമനാണ്. പരശുരാമൻ അറിയും, പരശുരാമൻ അവിടെ വരും. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമ്മളിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞത് ആ പ്രചേതസുകളിലേക്ക് ആ കഥ വരണത്. പ്രചേതസുകൾ തപസ് ചെയ്ത ആ പുണ്യ ജലാശയത്തിന്റെ എന്താ ഭംഗി, ഭയങ്കര ഭംഗിയാണ് അവിടെ. എന്ത് സുഗന്ധാണ്, എത്രയോ കൽഹാരം നീലോൽപ്പലം എന്നൊക്കെ പറഞ്ഞുള്ള പൂക്കളങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന തടാകം. അത് കണ്ടപ്പോ പെട്ടെന്ന് അവര് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുകയാണ്. ഇവിടെ ഒരു സ്ഥലം, എത്ര ഭംഗിയായ സ്ഥലം, ദ്വാരകയ്ക്ക് സമാനമായ സ്ഥലം എന്ന് വെച്ചെടുക്കുമ്പോഴേക്കും ഇവരെ ഇവരെ എതിരേൽക്കാൻ വേണ്ടി, ഇവരെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ശിവപാർവതിമാര് അവിടെ നിൽക്കുകയാണ്. ആ ശിവപാർവതിമാരെ അവരെ സ്വാഗതം ചെയ്ത് വരൂ, ഇതാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള ഏറ്റവും യോഗ്യമായ സ്ഥലം, ഇതാണ്, ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവരെ സ്വീകരിച്ചു. അതിനനുസരിച്ച് ഇപ്പൊ ഇപ്പൊ ആരൊക്കെയുണ്ട്? പരശുരാമനുണ്ട്, വായുണ്ട്, ബൃഹസ്പതിയുണ്ട്, ശിവപാർവതിമാരുണ്ട്. ഇവര് അവിടെ പ്രതിഷ്ഠിക്കാനുള്ളതെല്ലാം. കാരണം ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ഞങ്ങൾ മമ്മിയൂരിലേക്ക് മാറി താമ മാറിപ്പൊയ്ക്കോളാം എന്ന് പറയുകയാണ് അവര്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞ ശിവപാർവതിമാരുടെ സ്ഥലമാണ് അത്. ആ കാ രുദ്രതീർത്ഥത്തിന്റെ അവിടെ തന്നെയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞ പ്രദേശങ്ങൾക്ക് അവരങ്ങോട്ട് മാറിപ്പോവാൻ പോവാണ്. അതിനനുസരിച്ച് ഇവിടെ പ്രതിഷ്ഠ നടക്കാൻ പോവാണ്. അതാണ് ആ പ്രതിഷ്ഠ. അതാണെങ്കിലും ആ വിഗ്രഹം പാതാള അഞ്ജനശിലയിലുള്ളതാണ്. ആ ഭഗവാൻ പോകുമ്പോൾ പറയുന്നത് ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹമാണെങ്കിലും ഈ കലികാലത്തെ ജനങ്ങളുടെ രക്ഷയ്ക്കായിക്കൊണ്ട് എൻ്റെ ചൈതന്യം ഞാൻ ഇതിലേക്ക് ആവ അതിലേക്ക് ലയിപ്പിക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ ചതുർബാഹുവായ വിഷ്ണു വിഗ്രഹമാണെങ്കിൽ പോലും സാക്ഷാൽ ഉണ്ണികൃഷ്ണന്റെ രൂപത്തിലാണ് അവിടുത്തെ പൂജകളും അവിടുത്തെ എല്ലാം. വില്ലും അത് ആ പ്രതിഷ്ഠ നടക്കുന്നതും അങ്ങനെ തന്നെയാണ്, ഉണ്ണികൃഷ്ണ രൂപത്തിലാണത്. അപ്പോ ആ അങ്ങനെ അവിടെ വന്ന് പ്രതിഷ്ഠിച്ച് നടക്കുമ്പോ ശിവപാർവതിമാരാണ് അങ്ങനെ വായുവും ഗുരുവും കൂടി പ്രതിഷ്ഠിച്ചത് കൊണ്ടാണ് ആ സ്ഥലത്തിന് guruvayoor എന്നുള്ള പേര് കിട്ടണതും. അതിലെ ആദ്യത്തെ പൂജ ചെയ്തത്, ആ വിഗ്രഹത്തിന് പൂജ ചെയ്തത് ശിവപാർവതിമാരാണ്. അതിനുശേഷം പൂജ ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോ ആ പരശുരാമൻ അവിടുന്ന് പോവും. ഇപ്പൊ ഇനിയിപ്പോ എന്താണ്, ക്ഷേത്രം വേണം, പ്രതിഷ്ഠ നടന്നു, ക്ഷേത്രം വേണം. ഉടനെ തന്നെ ആ ദേവശില്പിയായ ദേവശില്പിയെ വിളിച്ചു വരുത്തുകയാണ്.
വിളിച്ചു വരുത്തിയിട്ട് ആ ഇത് പ്രതിഷ്ഠയ്ക്ക് അതിവിടെ ഒരു ക്ഷേത്രം പണിയണം എന്ന് പറയാണ്. അപ്പോ അങ്ങനെ ആ പരശു ആ പരമശിവൻ കൽപ്പിച്ചതനുസരിച്ച് പരശുരാമന്റെ സാന്നിധ്യത്തിലാണത് ബൃഹസ്പതിയും ഗുരുവും കൂടി ബൃഹസ്പതിയും വായുവും കൂടി പ്രതിഷ്ഠ നടത്തിയത്. ശിവനാണ് ആ പൂജാദികളെല്ലാം ചെയ്തത്. ആ പരശുരാമൻ അപ്രത്യക്ഷനായി ശ്രീ മഹാദേവൻ പാർവതി ദേവിയോടൊപ്പം മമ്മിയൂരിലേക്ക് മാറി. ശ്രീ മഹാദേവൻ പാർവതി മമ്മിയൂരിലേക്ക് മാറിയതിനു ശേഷം ആ അത് നടക്കുന്നത്, ആ പ്രതിഷ്ഠ നടക്കുന്നത് ഒരു കുംഭമാസത്തിലാണ്. ക്രിയകള് പൂയനാളിൽ തുടങ്ങി അത്തനാളില് അവസാനിച്ചു. അതാണ് അവിടുത്തെ ആ പ്രതിഷ്ഠയുടെ ഇതറിയണമെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ നമ്മൾ അറിയണം. വെറുതെ പോയിട്ട് ഗുരുവായൂർ പോയി ഒന്ന് തൊഴുതു, ഭഗവാനെ കണ്ടു, സംതൃപ്തനായിട്ട് തിരിച്ചു വന്നാൽ എങ്ങനെയാണ് നമ്മൾ? അപ്പോഴാണ് നമ്മളുടെ ആ അതിൻ്റെ ആ മാഹാത്മ്യം, നമ്മൾ ഏത് എവിടെയാണ് ഈ ജനിച്ചത് തന്നെ, ഈ നാട്ടിൽ ജനിക്കാൻ സാധിച്ചത് തന്നെ ഭാഗ്യമാണെന്ന് നമുക്കറിയണമെങ്കിൽ അതെല്ലാം വേണം. ഇനി അതുപോലെ തന്നെ ദേവശില്പിയായ വിശ്വകർമാവ് വന്ന് ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രം നിർമ്മിച്ചതിന് അതിലുമുണ്ട് ഒരു പ്രത്യേകത. മേടമാസം ഒന്നാം തീയതി സൂര്യരശ്മി നേരെ വന്ന് ഭഗവാന്റെ പാദത്തിൽ വന്ന് പതിക്കുന്നത് കാണാം. അത്രേ അത്രയും ഇതായിട്ടാണ് വിശ്വകർമാവ് ആ ക്ഷേത്രം പണിതിരിക്കുന്നത്. വലിയ ബലിക്കല്ലും ഇതെല്ലാം ഉണ്ടെങ്കിലും ആ ദൂരെ നിന്ന് പോലും ഭഗവാനെ കാണാൻ സാധിക്കുന്ന തരത്തിലാണ് അതിൻ്റെ പ്രതിഷ്ഠ. ആ പുനരുദ്ധാരണങ്ങൾക്ക് അളവ് തെറ്റാതിരിക്കാൻ വിശ്വകർമാവ് അളവ് കോല് അതിൻ്റെ മാതൃക ആ അർദ്ധമണ്ഡപത്തില് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് അത് അവിടെ തന്നെയുണ്ട് എന്ന് പറയുന്നു. അത്രയും ആ ഇത് അത് ഇത് കെട്ട് കഥകളല്ല, ഐതിഹ്യങ്ങളല്ല, ഇതെല്ലാം ഉണ്ടായതാണ്. അതിൻ്റെ തെളിവാണത്. ഈ ഗുരുവായൂർ മാഹാത്മ്യത്തെ പറ്റി ആ ഇതിൻ അതായത് അതിൻ്റെ പ്രതിഷ്ഠ ആ ആ രൂപത്തെ പറ്റി എത്രയെങ്കിലും അറിഞ്ഞിരിക്കണം നമ്മൾ. ഈ കേരളത്തിൽ ജനിച്ച നമ്മൾ, പുറത്തുനിന്നുള്ളവരല്ലെങ്കിലും ഇത്രയെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് കരുതിയിട്ടാണ്. എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും, ചിലർക്കൊന്നും അറിയാൻ പാടില്ലാത്തവരുണ്ടായിരിക്കും. എന്നാലും അറിയാൻ പാടില്ലാത്തവർക്കും കൂടി ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഗുരുവായൂരത്തെ ഈ ക്ഷേത്ര മാഹാത്മ്യത്തെ പറ്റിയും പ്രതിഷ്ഠാ മാഹാത്മ്യത്തെ പറ്റിയും ഇത് ഇത്രയും പറഞ്ഞത്. എല്ലാം ആ ഭഗവത് പാദത്തിലേക്ക്, ആ sreekrishna പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓം sreekrishna പരമാത്മനേ നമ.